ഹലോ.
ഹലോ, ആ പഠിച്ചോനല്ലേ?
ആ പഠിച്ചോനാണ്.
ആ പഠിച്ചോനല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം പഠിച്ചോനെ? നമസ്കാരം. ദൈവത്തോട് ചോദിക്കാം ഫോണിൻ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഫോണിൻ പ്രോഗ്രാമിൽ ആദ്യമായി എത്തിയിരിക്കുന്നത് ഒരു പാസ്റ്ററാണ്. ഇദ്ദേഹം ദൈവത്തോട് നേരിട്ട് സംസാരിച്ചു. അതിന്റെ വോയിസ് നോട്ടൊക്കെ പുള്ളി പ്ലേ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
3 ഒക്ടോബർ മാസം ഞാൻ പ്ലേ ചെയ്തോട്ടെ. ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ചു. ഇതിനകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ എന്റെ മുറി വന്ന്. ലിസൺ, ഇത് കേട്ട് കഴിയുമ്പോൾ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
ആയിരക്കണക്കിന് ആളുകൾ ഈ ഒരു ദൈവത്തിന്റെ വോയിസ് നോട്ട് കേട്ട് കരഘോഷത്തോട് കൂടിയിട്ട് നമ്മുടെ പാസ്റ്ററെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഈ പാസ്റ്ററുടെ പേരെന്താ? ടിനു ജോർജ് അങ്ങനെ എന്തോ ആണെന്നാ പറഞ്ഞത്. അപ്പൊ ഇദ്ദേഹം സംസാരിച്ചത് ദൈവത്തോട് തന്നെ ആണോ എന്നുള്ളത് നമുക്ക് പരിശോധിച്ച് ഉറപ്പിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി എന്തായാലും നമുക്ക് ദൈവത്തെ ഒന്ന് വിളിച്ചു നോക്കാം. കിട്ടുമെന്ന് അറിയില്ല, എന്തായാലും വിളിച്ചു നോക്കാം. വിളിച്ചു നോക്കി കിട്ടിയിട്ട് ദൈവം സമ്മതിക്കുകയാണ്, അങ്ങനെ എന്നോട് എന്നാണ് സംസാരിച്ചത് സമ്മതിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കും വിശ്വസിക്കാം, ടിനു ജോർജിന്റെ കൂടെ കൂടാന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് പഠിച്ചോനൊന്ന് വിളിച്ചു നോക്കാം. ജസ്റ്റ് റിങ് ചെയ്യുന്നുണ്ട്.
ഹലോ.
ഹലോ, ആ പഠിച്ചോനല്ലേ?
ആ പഠിച്ചോനാണ്.
ആ പഠിച്ചോനല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം പഠിച്ചോനെ?
ഇവിടെ എന്ത് വിശേഷം? വിശേഷമൊക്കെ അങ്ങക്കല്ലേ. എന്റെ കുഞ്ഞി മോനെ, ഈ നടത്തുന്ന കുൽസിത പ്രവർത്തനങ്ങളും എന്റെ ഡിങ്കോളിഫിക്കേഷനും ഒന്നും ആരും അറിയുന്നില്ല എന്ന് ഈ വിചാരിക്കണ്ട. ഒക്കെ ഞമ്മള് കാണുന്നുണ്ട്.
ആ അത് പിന്നെ നമ്മള് പിന്നെ
അനക്കും വേണ്ടി 2 ലോഡ് ചാർക്കോള് നരകത്തിന്റെ ഗോഡൌണിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
അതെന്തിനാ പഠിച്ചോനെ?
അതൊക്കെ ഇവിടെ വരുമ്പോ കാണിച്ചു തരാന്ന്.
അതൊക്കെ പോട്ടെ, ഞാനേ വേറൊരു കാര്യം ചോദിക്കാൻ വേണ്ടിട്ടാ വിളിച്ചത്.
ആ ചോദിച്ചൂട്.
നിങ്ങൾക്കൊരു pastor ടിനു ജോർജിനെ അറിയോ?
അമ്മായി ഇന്റെ മക്കളെ പേരും പറഞ്ഞ് മേലാലിന്നെ വിളിച്ചാല് എന്റെ പുന്നാര കുഞ്ഞു മോനെ, അനക്കും വേണ്ടി ഒരു 2 ലോഡ് ചാർക്കോളും കൂടി ചെലവാക്കാൻ ഞമ്മക്ക് യാതൊരു മടിയുമില്ല. അനക്ക് കാലാകാലത്തേക്ക് നരകത്തിലെ കമ്പിക്കൂട്ടിലെ അൽഫാമായി കിടന്ന് തിരിയണ്ടെങ്കിൽ ഫോം വെച്ചിട്ട് പോയിക്കാർന്ന്.
നിങ്ങൾ എന്നോട് ചൂടാവില്ലേ? നിന്നോട് എന്തിനാ ചൂടാവണത്? ഞാൻ ഓനൊരു വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്തിനി നിങ്ങളതൊന്നും പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ തന്നെ ആണോന്ന് ഉറപ്പിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
അതോന്റെ വാപ്പാന്റെ വോയിസ് ആവും കള്ള ഹാറ്.
ആ
പരലോകത്തൊരു പൊടിമണ്ണിന്റെ പോലും വിലയില്ലാത്ത ദുനിയാവിലെ നോട്ടുകെട്ടുകൾക്കും വേണ്ടി ഞമ്മളെപ്പോലും വ്യഭിചരിക്കാൻ മടിക്കാത്ത ഓന്റെ കാര്യം ഓനെപ്പോലുള്ളവരെ വിശ്വസിച്ച് പടച്ചോന്റെ പാതയെന്ന് വ്യതിചലിച്ച് വ്യഭിചാരികൾക്ക് കൂട്ടുപോകുന്നവരെ കാര്യമൊക്കെ ഞമ്മൾ നോക്കിക്കോളും. ആ കാര്യം ഓർത്തിച്ച് ബേജാറാവണ്ട. P P P.
കട്ടായി തോന്നുന്നു. സോ സലാഡ്. അസ്തഗ്ഫിറുല്ലാ. ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും മാത്രമല്ല, ഈ ഭൂമിയിലുള്ള സകല ജീവികളുടെയും ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളുടെയും നാഥനായ ദൈവം എന്നോടും നിങ്ങളോടും പൊറുക്കട്ടെ. അപ്പൊ എന്തായാലും ഈ ടിനു പാസ്റ്ററോട് സംസാരിച്ചത് ദൈവമല്ല എന്നുള്ളത് ഏകദേശം എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനിയും വ്യക്തമാവാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ കൂടെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
നമുക്ക് വേണ്ടി church പണിയുന്ന ഈ മനുഷ്യന് വേണ്ടി നമ്മളെല്ലാവരും നമ്മുടെ ഡിസംബർ മാസത്തെ വരുമാനം മുഴുവൻ, ശമ്പളം മുഴുവൻ അദ്ദേഹത്തെ ചെയ്യാം. ഞാൻ ഒരു ചലഞ്ച് ചെയ്യുകയാണ്. എത്ര കോടിയാ വേണ്ടിയേ?
ഇനി ചർച്ചിന് ഏകദേശം 8 കോടി രൂപയുടെ.
8 കോടി രൂപ വലിയ കാര്യമാണോ? നിങ്ങളെല്ലാവരും കൂടെ ഒരു മാസത്തെ പണം അദ്ദേഹത്തെ ഏൽപ്പിക്കാമല്ലോ. എൻ്റെ ഓൺലൈനിൽ കാണുന്നവർ, നിങ്ങൾ ഒരു മാസത്തെ പണം അദ്ദേഹത്തിന് കൊടുക്കാമെങ്കിൽ നിങ്ങൾക്കത് നഷ്ടമാകത്തില്ല. ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്.
I receive it this uncle. I receive it in the name of Jesus. ദൈവം അത് ചെയ്യും. അങ്കിൾ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് ചെയ്യും. ഞാനത് സ്വീകരിച്ച് ഞങ്ങളും ഈ ജനവും, ഞാനും എന്റെ ജനവും, ഞാനും ഈ കൂട്ടവും, ഇപ്പോൾ എന്നെ കാണുന്ന, എന്നെ വാച്ച് ചെയ്യുന്നവരും ഇത് സ്വീകരിച്ച് കർത്താവിന് നന്ദി.
അപ്പൊ കേട്ടില്ലേ, tinu pastor തന്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകളോട് ഒരു മാസത്തെ ശമ്പളം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം എന്ത് ചെയ്യാണ്, മനുഷ്യന്മാരായിട്ടുള്ള ആളുകളോടാണ് പണം ചോദിക്കുന്നത്. അതേസമയം അദ്ദേഹം ദൈവവുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ഉള്ള വ്യക്തിയാണെന്നും പറയുന്നു. ഫോളോവേഴ്സിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദൈവത്തെ ഉപയോഗിക്കുകയും അങ്ങനെ ദൈവത്തെ ഉപയോഗിച്ചിട്ട് ഫോളോവേഴ്സിന് ഉണ്ടാക്കിയ ശേഷം ആ ഫോളോവേഴ്സിനെ ഉപയോഗിച്ചിട്ട് പണം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. അതേസമയം ഞാനിപ്പോ ദൈവവുമായിട്ട് സംസാരിച്ചു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഞാനൊരു വ്യക്തിയോട് ഞാൻ പണം ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള എന്റെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ എന്നെ ശ്രവിക്കുന്ന ഒരു വ്യക്തിയോട് ഞാൻ പണം ചോദിക്കാറില്ല. എനിക്ക് പണം വേണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ പണിയെടുത്താൽ കിട്ടും, ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് പണം ലഭിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം കൊണ്ട് തന്നെ എനിക്ക് മറ്റു വ്യക്തികളോട് പണം ചോദിച്ചു പോകേണ്ട ആവശ്യമില്ല. അതേസമയത്ത് നമ്മൾ ജോലി ചെയ്തതിന്റെ പ്രതിഫലം നമുക്ക് വാങ്ങിക്കാം. ജോലി ചെയ്യാനുള്ള ആരോഗ്യം തരുന്നത് ദൈവമാണ്. ഇനിയിപ്പോ നമ്മൾ ജോലി ചെയ്താൽ തന്നെ അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കണോ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്നത് ദൈവത്തിന്റെ മാത്രം നിശ്ചയമാണെന്ന് കരുതി പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോ ശരിക്കും ദൈവം സംസാരിച്ചിട്ടുണ്ടാവുക പാസ്റ്ററോടാണോ അതോ എന്നോടാണോ? രണ്ടുപേരോടും അല്ല. ദൈവത്തിന് ഈ പറയുന്ന ഭൂമിയിലെ മനുഷ്യരെന്ന് പറയുന്നത് അത്ര വലിയ സംഭവമായിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം, ചിന്തിക്കുന്നവർക്ക് എന്തെങ്കിലും കുമ്പ്രാട്ടം ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ ചിന്തിക്കണം നിങ്ങൾ. ചിന്തിക്കാതെ ഇതുപോലുള്ള മണ്ടന്മാരായി നിന്നുകൊണ്ട് ഇതുപോലുള്ള ആളുകൾ, ചൂഷകരായിട്ടുള്ള ആളുകൾ ദൈവത്തോട് സംസാരിച്ചു, മറ്റേ സംസാരിച്ചു, നിങ്ങൾക്ക് ഞാൻ സൗഖ്യം തരാമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പാസ്റ്റർമാർ വരുന്ന കാണാറുണ്ട്. ചുട്ട കോഴിയെ പറത്തിക്കുക, അതുപോലെ തന്നെ നട്ടെല്ല് പൊട്ടിക്കിടക്കുന്ന ആളുകളെ എണീപ്പിച്ച് ഓടിപ്പിച്ച് ഒളിമ്പിക്സിന് പറഞ്ഞേക്കുക, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ചെയ്യുന്ന കുറെ പാസ്റ്റർമാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ, പാസ്റ്റർമാർ മാത്രമല്ല, മല്ലാക്കന്മാരുണ്ട്, സ്വാമിമാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളുടെ ഒക്കെ മുന്നിൽ പോയിട്ട് കുമ്പിട്ട് നിന്ന് കൊടുക്കുന്ന ജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെ അസുഖമുള്ള ആളുകളെ ഭേദമാക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന രീതിയിൽ ആളുകളെ, ജനങ്ങളെ, സാധാരണ ജനങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരാളെ കൊണ്ടുവന്ന് കിടത്തിയിട്ട് അത്ഭുതം പ്രവർത്തിച്ച് കാണിച്ചിട്ട് അതിലേക്ക് നിങ്ങളെ ആകർഷിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങില്ല വേണ്ടത്. അവർ ചെയ്യേണ്ടത് ഈ കാണുന്ന മെഡിക്കൽ കോളേജുകൾ, ഇവിടുത്തെ ഹോസ്പിറ്റലുകളിലൊക്കെ പോയിട്ട് അവിടെ ഓർത്തോ വാർഡുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് അസുഖപ്പെട്ട ആളുകളുണ്ട്, അവിടെയൊക്കെ പോയിട്ട് ഇവർ suvishesham നടത്തിയും അതുപോലെ തന്നെ മന്ത്രി ചോദ്യട്ടൊക്കെ അങ്ങനെയുള്ള രോഗികളൊക്കെ സൗഖ്യമാക്കി വിട്ടിട്ട് ഈ ഹോസ്പിറ്റലുകളൊക്കെ ഇവിടെ കാര്യമാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ ദൈവത്തിന്റെ സ്വന്തം ആളുകളാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. അല്ലാത്ത പക്ഷം ഇവരെ ഏതെങ്കിലും ആളുകളെ കൊണ്ടുവന്നിട്ട് അഭിനയിപ്പിക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള ഉടായ്പ വോയിസുകൾ കേൾപ്പിക്കുമ്പോഴേക്കൊക്കെ ഇതിന്റെ ഒക്കെ പുറകിൽ പോകുന്ന ആളുകൾ, നിങ്ങൾ നേരത്തിന് ചോറ് തിന്നാറുണ്ടോ സമൂഹമേ എന്ന് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഒരു 10 പൈസയുടെ ബുദ്ധി ഇല്ലാത്ത ഈ ജനങ്ങളുള്ളിടത്തോളം കാലം ഇങ്ങനെയുള്ള ആളുകൾ നല്ല സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ച് ജീവിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും പറയാനില്ല. നന്ദി, നമസ്കാരം.